ഹലോ, നമസ്കാരം. ഞാൻ അഞ്ജലി. വിഷു വരുന്നു, ആറ്റുകാൽ പൊങ്കാല വരുന്നു. നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ച് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം വിശദമായി കാണിക്കാം, പോകാം വീഡിയോയിലേക്ക്.
ഒരു ഭൂപ്രദേശത്തിന്റെ ഭാഷാ ശൈലിയെ പോലും സ്വാധീനിച്ച നെയ്ത്ത് തറികളുടെ നാട് ബാലരാമപുരം.
നെയ്തതാണോ? എവിടെ കാണിച്ചു തരുമോ?
ചരിത്രം ഇഴചേർന്നതാണ് കൈത്തറിയുടെ കഥ. ഗുണമേന്മയുള്ള, പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന വസ്ത്രം. പക്ഷെ ലാഭത്തിനത് എവിടെ നിന്ന് വാങ്ങാൻ കഴിയും? തൊഴിലാളികളുമായി അടുത്ത് നിൽക്കുന്ന സൊസൈറ്റികളിൽ നിന്ന്, സഹകരണ സംഘങ്ങളിൽ നിന്ന് അത് വാങ്ങണം. സാരി നെയ്യുന്ന അച്ചാണേ.
നെയ്ത സാരി ഇപ്പൊ നേരത്തെ കൊണ്ടുവന്നില്ലേ, അത് ആ, മടക്കി ഇതുപോലെ കവറിലാക്കി കൊണ്ടുവരും. പാവൊക്കെ ഇരിക്കുന്നുണ്ടോ? നമ്മൾ കറക്റ്റ് സമയത്താണ് വന്നത്. ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും.
പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ റാട്ടുപുരയിലേക്കൊരു ഓട്ടമാണ്.
ഓ, തീരാറായി.
ഇഴപിരിയാത്ത ആത്മബന്ധം അങ്ങനെ രൂപപ്പെട്ടതാണ്.
വീടിന്റെ പണി തീരാറായോ എന്നാണ് ചോദിച്ചത്.
ഞാൻ എപ്പോൾ വന്നാലും മാക്സിമം ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവിടേക്ക് വരാൻ ശ്രമിക്കും. കാരണം നെയ്ത്തുകാർ അവരെ നെയ്ത ഉൽപ്പന്നങ്ങൾ സൊസൈറ്റികളിൽ ഏൽപ്പിക്കുന്നത് അന്നേ ദിവസമാണ്. ജൗളി എടുക്കുന്ന ദിവസം എന്നാണ് പറയുന്നത്. പൈസയൊക്കെ വാങ്ങിപ്പോകുന്ന ദിവസമാണ്. ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ കൈത്തറി വ്യവസായം ഉണ്ടാകുമോ എന്ന സംശയമാണ്. കാരണം പുതിയ തലമുറ അതിലേക്ക് കടന്നു വരുന്നില്ല. കൂലി കുറവാണ്, കച്ചവടവും കാര്യമായി സംഭവിക്കുന്നില്ല. ലാഭേച്ഛകളില്ലാത്ത അതിനുള്ള ശ്രമമാണ് ഈ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്.
എപ്പോഴും ഉള്ളതിൽ ഏറ്റവും ഭംഗിയുള്ള സാരികളാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഇപ്രാവശ്യത്തെ കളക്ഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഇതാണ്. ഒരു പാനൽ കട്ട് അനാർക്കലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണം എന്നെനിക്ക് ആദ്യം തോന്നിയ സാരി ഇതാണ്. ഫുൾ ഗ്രീൻ ആണ്. കണ്ടോ, അടുത്ത് വരുമോ? കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സാരി. The best sari ഇപ്രാവശ്യം ഇതാണ്. ഏറ്റവും നല്ല സാരികളിൽ രണ്ടാമത്തെ സാരി ഇതാണ്. ഈ കളർ കോമ്പിനേഷനാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ബ്ലാക്കും ഓറഞ്ചും എപ്പോഴും ഒരു എവർ ഗ്രീൻ കോമ്പിനേഷനാണ്. അത് കസവുമായിട്ട് ചേരുന്ന സമയത്ത് ഇത്രയും ഭംഗിയായിട്ട് വരികയും ചെയ്യും. നല്ല സാരിയല്ലേ?
ഹാൻഡ്ലൂം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്താണ്? വൈറ്റിന്റെയും ഗോൾഡിന്റെയും കോമ്പിനേഷനിലുള്ള മെറ്റീരിയലുകൾ അല്ലേ? പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. പല നിറത്തിലുള്ള പ്യുവർ ഹാൻഡ്ലൂം സാരികളും അവൈലബിൾ ആണ്. എത്ര ഭംഗിയുള്ള ഒരു സാരിയാണ് എന്ന് മനസ്സിലായോ? ബ്ലാക്ക് കളർ സാരിയാണ് വിത്ത് ഗോൾഡൻ കര. അസാധ്യമായൊരു കോമ്പിനേഷൻ. പ്യുവർ ഹാൻഡ്ലൂം സാരി ആയതുകൊണ്ട് ഒതുങ്ങിയിരിക്കുന്ന കംഫർട്ടും കിട്ടും.
ഹായ്, കണ്ടോ, ഇത്രയും ഭംഗിയുണ്ട് അതിന്. ആ ഫുൾ സ്ട്രൈപ്സ് വരുന്ന ഗ്രീൻ കളർ സാരി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് ഈ പ്ലെയിൻ ഗ്രീൻ കളർ സാരി വന്നിരിക്കുന്നത്. അതിൻ്റെ ബോർഡറിലാണ് ഗോൾഡൻ ഉള്ളത്. ഇത് കണ്ടോ, ഫുൾ സ്ട്രൈപ്സ് വരുന്ന കുറച്ചുകൂടി നമുക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാരി എടുക്കുന്നതായിരിക്കും നല്ലത്.
ബഡ്ജറ്റ് റേഞ്ചിലും എന്നാൽ കുറച്ച് പ്രീമിയം റേഞ്ചിലും ഒരേ കളർ സാരി അവൈലബിൾ ആണ്.
ഏ കഴിഞ്ഞ വിഷുവിന് ഞാൻ വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്നത് പോലെ സെലക്ട് ചെയ്ത സാരിയായിരുന്നു ഇത്. പച്ച ബ്ലൗസ് ഒക്കെ പെയർ ചെയ്തിട്ടായിരുന്നു ഉടുത്തിരുന്നത്. അതിൻ്റെ വീഡിയോ എൻ്റെ പേജിലുണ്ടാവും. നല്ല സാരിയാണ്. Full throughout the body അതുപോലെയുള്ള കളം കളം ഡിസൈനാണ്. ബ്ലാക്കിൽ ഗോൾഡൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണ്. ബ്ലാക്കിൽ ഗോൾഡ് വേണ്ട, സിൽവർ മതി എന്നുണ്ടെങ്കിൽ ഈ സാരി എടുക്കാം. കണ്ടോ, ഇങ്ങനെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ബൂട്ടാ സാരി, ബോർഡർ ബൂട്ടാ സാരി എന്നാണ് ഇതിനെ പറയുന്നത്. മുന്താണി പോർഷനിലാണ് ഇതുപോലെ സ്ട്രൈപ്പ് ഡിസൈൻ വരുന്നത്. ത്രൂ ഔട്ട് the body ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് ഉണ്ട്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ വരുന്ന പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. ഇതും ഞാൻ എടുത്ത് മാറ്റി വെച്ച സാരികളിൽ ഒരു സാരിയാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു സീരിയലിൽ ജോയിൻ ചെയ്തത് കൊണ്ട് തന്നെ സാരിയെ സാരിയായിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോൾ ഇത് ഒരു നല്ല സാരിയാണ്. സിമ്പിളാണ്, എലഗൻ്റ് ആണ്. കുഞ്ഞൊരു പിങ്ക് കോമ്പിനേഷനിലുള്ള കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. കുഞ്ചലമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. മുന്താണിയിൽ ഇതുപോലെ ബൂട്ട ഡിസൈൻസ്. അവൻ പഠിച്ചു, നമ്മുടെ ക്യാമറ സഹായി. ഹലോ.
ചില സാരികൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. സിമ്പിൾ ആണെങ്കിലും എത്ര ഭംഗിയായിട്ടാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് തോന്നും. എനിക്ക് അതുപോലെ തോന്നിയൊരു സാരിയാണ് ഇത്.
വിഷു വരാൻ പോവാണ്, ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടാവും, യൂസ് ചെയ്യാൻ പറ്റുന്ന പരുവത്തിലുള്ള നല്ല രസമുള്ളൊരു സാരിയാണ്.
നെയ്യുമ്പോൾ പാറ്റേണിൽ ഒരു ചെറിയ ഡിഫറൻസ് കൊണ്ടുവരുമ്പോൾ അത് എത്ര ഭംഗിയുള്ള മറ്റൊരു സാരിയായി മാറുന്നു എന്ന് മനസ്സിലായോ?
ഹാൻഡ്ലൂമിൻ്റെ എലഗൻസ് എന്ന് പറയുന്നത് ആ ട്രഡീഷണൽ രീതി പിന്തുടരുമ്പം തന്നെയാണ്. ഇതിൽ ഒരുപാട് പ്രിന്റഡ് സാരിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊന്നും പലതും ഹാൻഡ്ലൂം അല്ല, പവർ ലൂമാണ്. ഹാൻഡ്ലൂമിന് ഹാൻഡ്ലൂം മാർക്ക് ഉണ്ടാവും. ഇതുപോലെയുള്ള സൊസൈറ്റികളിൽ നിന്ന് വാങ്ങിയാൽ അത് ഏറ്റവും വില കുറച്ച് നമുക്ക് സ്വന്തമാക്കാനും സാധിക്കും. അടിപൊളി ഇതാ നല്ലൊരു സാരിയാണ്. ഞാൻ ഇതാണ് പറഞ്ഞത്, ഇതാണ് ten digit handloom mark. Q R code scan ചെയ്ത് പരിശോധിക്കുമ്പോൾ അത് ഏത് സൊസൈറ്റിയിൽ നിന്ന് ആണ് നെയ്യുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പരുവത്തിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പ്രിന്റഡ് സാരി ജസ്റ്റ് വെറുതെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു തരട്ടെ, കണ്ടോ?
പണ്ട് നമ്മൾ കണ്ട സാരികൾ എങ്ങനെയാണോ അങ്ങനെയുള്ള സാരികൾ മതി എന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. ഇത് കണ്ടോ, സിൽവർ കസവാണ്, സിമ്പിൾ സാരിയാണ്. സിമ്പിൾ മതി, പക്ഷെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ട്രൈപ്സ് ഉള്ള ഡിസൈൻസ് എടുക്കൂ.
ഇപ്രാവശ്യം ഇഷ്ടപ്പെട്ട സാരികളിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള ബൂട്ട ഡിസൈൻ വരുന്ന സാരീസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വൈറ്റ്, ബ്ലാക്ക്, നമ്മൾ വേറൊന്നും ആലോചിക്കാതെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്നൊരു സാരിയാണ്. ഹാഫ് സാരി ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ഇങ്ങനെയുള്ളൊരു കോമ്പിനേഷൻ, ഇങ്ങനെയുള്ളൊരു ഡിഫറെൻറ്റ് സാരി ചൂസ് ചെയ്യാം.
ബഡ്ജറ്റ് റേഞ്ച് വേണ്ട, പ്രീമിയം ക്വാളിറ്റി സാരികൾ കാണിക്കൂ. അങ്ങനെയാണെങ്കിൽ ദാ നോക്കൂ,
എട്ടുക്ക് പന്ത്രണ്ട് എന്നാണ് ആൻറ്റി ഇതിനെ പറയുന്നത്. അതിൻ്റെ വീതിയും നീളമൊക്കെ വെച്ചാണ് അങ്ങനെ എട്ടുക്ക് പന്ത്രണ്ട് എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു സാരിയാണ്. ആ ഗോൾഡ് തന്നെ നമ്മുടെ ഈ കര ഭാഗത്തൊക്കെ വരും. കണ്ടോ, നാലുക്ക് ആറ് അതാണ് ഈ സാരി. ഇതുപോലെ ഒരു കുറി ഡിസൈനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ട്രഡീഷണൽ പാറ്റേൺ ആണ്. പ്യുവർ ഹാൻഡ്ലൂം സാരി കുറി ഡിസൈനിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഇത്രയും വീതിയുള്ള കസവ് വരുന്നത് കൊണ്ട് ഒരുപാട് ഓർണമെന്റ്സ് ഇട്ടില്ലെങ്കിലും ആ ഒരു ഗോൾഡൻ ഗ്ലോ നമുക്ക് കിട്ടും. ബ്രൈഡ്സിന് സിമ്പിളായി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സാരിയാണ്.
പ്രീമിയം റേഞ്ച് എന്ന് പറയുമ്പോഴും സൊസൈറ്റികളിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് വാങ്ങുമ്പോൾ ഒരു ടെൻ ടെൻ തൗസൻഡ് റുപ്പീസിനുള്ളിൽ നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ബോഡി മുഴുവനായും കളം കളം ഡിസൈനിലുള്ള ടിഷ്യൂ സാരിയാണ്, പ്യുവർ ഹാൻഡ്ലൂമാണ്. ത്രൂ ഔട്ട് the body ഒരു ഗോൾഡൻ ഇഴ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഗ്ലോ ഉണ്ടാകും. സിമ്പിളായി ഹെവിയായി തിളങ്ങാം. ടിഷ്യൂ സാരികളിലും ഇതുപോലെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള സാരികളുണ്ട്.
എപ്പോഴും ഫോട്ടോസിനും വീഡിയോസിനും നല്ല ഭംഗി കിട്ടുന്ന ഒരു കളർ കോമ്പിനേഷനാണ് വൈറ്റ് വിത്ത് ബോട്ടിൽ ഗ്രീൻ. കണ്ടോ,
അതേ പാറ്റേണിലെ പല കളേഴ്സ് അവൈലബിൾ ആണ്. റെഡ് ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്നാൽ ഇത് നോക്കൂ,
പേർപ്പിൾ കളറിലൊരു അടിപൊളി കോമ്പിനേഷനാണ്. ആൻഡ് ഇതിനെ പക്ഷെ പൊടി കളർ സാരി എന്നാണ് പറയുന്നത്. ഇത് പൊടി കളറല്ലേ? ഇത്
ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കാണാത്ത ഒരു കോമ്പിനേഷനാണ്. കുറച്ച് റയർ കോമ്പിനേഷൻ ആണെന്ന് പറയാം, പക്ഷെ നല്ല ഭംഗിയില്ലേ?
ടിഷ്യൂ സാരി വേണ്ട, പ്യുവർ ഹാൻഡ്ലൂം സാരിയിൽ കളം കളം ഡിസൈനുള്ള ഗോൾഡൻ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു സാരിയാണ്. ത്രൂ ഔട്ട് the body നമുക്ക് ഇതുപോലെയുള്ള കളം ഡിസൈൻ ഉണ്ട്. ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ളൊരു സാരിയാണ്.
ഒരുപാട് ഹെവി വേണ്ട, പക്ഷെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വേണമെങ്കിൽ ഈ പോൾക്കാ ഡോട്ടഡ് സാരി എടുക്കാം. പോൾക്കാ ഡോട്ട്സിന് പകരം നല്ല രസമുള്ള ഒരു സിന്ദൂര പൊട്ടായാലോ? അതാണ് മുഴുവൻ ബോഡിയിൽ നമ്മൾ ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത്.
നേരത്തെ കണ്ട സാരി പോലെ അല്ലേ എന്ന് തോന്നുമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടി തന്നെ നെയ്തെടുത്തൊരു സാരിയാണ്. കാരണം
സ്ട്രൈപ്സ് വന്നിരിക്കുന്നത് സിൽവർ കസവും ഗോൾഡൻ കസവും മാറി മാറിയാണ്.
നമ്മളിപ്പോൾ ഇത്രയും സാരികളാണ് ഓപ്പൺ ചെയ്ത് കണ്ടത് കേട്ടോ.
കല്യാണ സീസണാണ്. ബ്രൈഡ്സിന് യൂസ് ചെയ്യാൻ പരുവത്തിലുള്ള പ്രീമിയം റേഞ്ചിലുള്ള പ്യുവർ ഹാൻഡ്ലൂം സാരികൾ കാണണ്ടേ? നമ്മുടെ ട്രഡീഷണൽ മാലകൾ നല്ല രീതിയിൽ യോജിച്ചു പോകുന്ന സാരിയാണ്. പാലക്കാമാലയും മാങ്ങാമാലയും കാശുമാലയും ഒക്കെ യോജിച്ചു പോകുന്ന ഏത് കളറിലുള്ള ബ്ലൗസും യൂസ് ചെയ്യാൻ പരുവത്തിലുള്ള സാരികൾ.
അയ്യോ, ഇത് ഇത് നല്ല രസമുള്ളൊരു സാരിയാണ്. കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് കണ്ടോ? അതായത് മയിലിൻ്റെ ഡിസൈനിൽ നമ്മൾ അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്തൊരു ത്രീ ഡി പ്രൊജക്ഷൻ ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള സാരിയാണ്. കണ്ടോ, മയിൽ ഡിസൈനാണ്. ആ ഡോട്ട്സ് ഇല്ലേ, ആ കണ്ണിൻ്റെ ഡിസൈൻ കുറച്ച് വൈറ്റ് കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒറിജിനൽ കസവിൽ നെയ്തിരിക്കുന്ന പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. തുളസിക്കതിർ ഡിസൈനാണ്. ഇതുപോലെയുള്ള പ്രിന്റഡ് സാരികൾ ഹാൻഡ്ലൂമിൽ നിന്ന് വാങ്ങണേ. ഇത് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാരിയാണ്. നമ്മുടെ അലമാരയിൽ ഒരു ഹാൻഡ്ലൂം സാരിയെങ്കിലും വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അലമാരയിൽ ഒരുപാട് ഹാൻഡ്ലൂം സാരിയുണ്ട്. അത് എപ്പോഴും സൂക്ഷിച്ച് വെച്ച് വീണ്ടും വീണ്ടും വർഷാവർഷം ഉപയോഗിക്കാറുമുണ്ട്. അയ്യോ, ഇത് അടിപൊളിയാണ് കേട്ടോ ആൻറ്റി, ഇത് അടിപൊളി സാരി. എനിക്കിതുപോലെ ആ ജിനു എന്നെ കൊല്ലും മിക്കവാറും. എപ്പോഴും ഇതുപോലെയുള്ള കളറ്, ഈ ഫ്ലവർ പോലത്തെ ഡിസൈൻ, വെറൈറ്റി ഡിസൈൻ, ജില്ലം പടപട സാരികളാണ് എനിക്കിഷ്ടം. അതുപോലെ ഒരു ജില്ലം പടപട സാരിയാണത്. പക്ഷെ നല്ല രസമുള്ള സാരി. ഞാനിത് ഞാനിത് എടുത്ത് മാറ്റി വെച്ചു ഗൈസ്. ഫ്ലൈറ്റ് മാർഗം പോകാൻ പോകുന്നൊരു സാരിയാണ്. ചേച്ചി നെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റമൈസ്ഡ് പീസാണ്. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈൻസ് ഒക്കെ മനസ്സിലുണ്ട്, എന്തെങ്കിലും colour combination, special colour combination വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരും. സമയം തന്നാൽ നെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഉണക്ക് പാവിൽ നെയ്ത സാരിയാണ്, പ്രീമിയം ക്വാളിറ്റി സാരിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഹാൻഡ്ലൂം സാരിയിൽ നിന്നും കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് സാരിയാണ്. പൊതുവേ ഹാൻഡ്ലൂം ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഈ വേനൽക്കാലത്ത് ക്യാരി ചെയ്യാൻ വളരെ എളുപ്പമുള്ള സാരിയാണ്. ഉണക്ക് പാവിലാവുമ്പോൾ അത് കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആവും.
പ്രിന്റഡ് സാരിയിൽ അയ്യോ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സാരി, ഒരു പ്രത്യേക ഡിസൈനിലുള്ള സാരി. നമുക്ക് ഈ തേനീച്ചക്കൂടെന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാരി. തേനീച്ചക്കൂടിനുള്ളിൽ ഒരു ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടാത്ത തരത്തിലുള്ളൊരു പാറ്റേൺ ആണ്. നല്ല സാരിയാണ് ഇത്, നല്ല സാരി. ആ റെഡിൻ്റെയും ബ്ലാക്കിൻ്റെയും കോമ്പിനേഷൻ എപ്പോഴും നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. അതുപോലെ ഒരു സിമ്പിൾ സാരിയാണ്. കണ്ടോ, ആ കോമ്പിനേഷൻ വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി. കണ്ടോ, പോൾക്കാ ഡോട്ട്സ്, ഒരു പിങ്ക് കളറിൻ്റെയും ഗോൾഡിൻ്റെയും അതും നല്ല രസമുള്ളൊരു കോമ്പിനേഷനാണ്. കണ്ടോ, നെയ്ത് വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. ആ പാറ്റേണിൻ്റെ ഡീറ്റെയിലിങ്ങിൽ ഡിഫറൻസ് വരുമ്പം അത് ആ സാരിയുടെ ഭംഗി അത് കൂട്ടും. വലിയ താമര വേണോ? സിൽവർ കസവാണ്, അതിൻ്റെ പുറത്തും സൈഡിലുമായിട്ട് ഒരു പാറ്റേൺ ഇതുപോലെ നമ്മൾ പ്രിന്റ് ചെയ്തെടുത്തു. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ കാണിച്ചതിനേക്കാളും കൂടുതൽ കോമ്പിനേഷൻസും കൂടുതൽ സാരികളും എനിക്ക് ഇപ്രാവശ്യം കാണിക്കാൻ പറ്റി. കാരണം സ്റ്റോക്ക് ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്ത് വാട്സപ്പ് ചെയ്യണം. സ്റ്റോക്ക് പോകുന്നതിന് മുമ്പേ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇത് ഗ്രീൻ ടെമ്പിൾ ആണ്, ടിഷ്യൂ ആണ്. പക്ഷേ നമ്മളെപ്പോഴും ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ ടിഷ്യൂ ആണ് കണ്ടിട്ടുള്ളത്. ഇത് ഒരു ബ്രൗൺ ടിഷ്യൂ ആണ്. ഫുൾ പോൾക്ക ഡിസൈൻസ് ആണ്. കസവ് മാത്രമുള്ള സാരി, ഹാൻഡ്ലൂം മാർക്ക്, കളേർഡ് ആയിട്ടുള്ളൊരു കസവാണ്, വേറൊരു കളർ. ഒരുപാട് ഡീറ്റെയിലിംഗ് ഇല്ലാതെ ലൈറ്റായിട്ട് എന്നാൽ കുറച്ച് വീതിയിൽ ഒരു ഡിസൈൻ വേണം, അങ്ങനെ ഒരു പാറ്റേൺ ആണ് നോക്കുന്നതെങ്കിൽ ഈ സാരി നല്ലതാണ്. ഈ നമ്മൾ എപ്പോഴും സിൽവറും ഗോൾഡും കസവാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് കണ്ടോ, ഗ്രീൻ കളറിലുള്ള കസവാണ്. അങ്ങനെ കളേർഡ് കസ കസവിലുള്ള സാരികൾ അവൈലബിൾ ആണ്. ഈ ഈ കളർ മാത്രമല്ല, ബ്രൗൺ, അങ്ങനെ പല കളറിലും നമ്മൾ കഴിഞ്ഞ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട്. ഗോൾഡിൽ പിങ്ക് ടെമ്പിൾ ആണ്, നല്ല സാരിയാണ്.
ഞാനിപ്പോൾ കാണിച്ച സാരികളൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരുപാട് സാരികൾ ഓപ്പൺ ചെയ്യാതെ ദാ ഇവിടെ ഷെൽഫിൽ ഇരിപ്പുണ്ട്. തീർച്ചയായും വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. കൂടുതൽ കാണണം എന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരമുണ്ട്.
പെട്ടെന്ന് നമുക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന നല്ല ഒതുക്കം കിട്ടുന്ന പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. കാരണം നല്ല രസമാണ് ഈ സാരി. പ്യുവർ ഹാൻഡ്ലൂം ആണ്, നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടാത്തൊരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. സാരി മാത്രമേ കാണിച്ചുള്ളൂ, മുണ്ടൊന്നും കാണിച്ചില്ല. എടുത്തെടുത്ത് കാണിക്കണം, ഞങ്ങൾക്കും കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇത്രയും കളക്ഷൻസ് നമുക്ക് ഉള്ളതുകൊണ്ട് തന്നെ എത്ര എണ്ണം എടുത്ത് കാണിക്കും. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി റോയൽ മുണ്ടുകളാണ്. പല കളേഴ്സ്, നിങ്ങൾക്ക് ഏത് ഷർട്ടാണെങ്കിലും അതിൻ്റെ കളർ കോമ്പിനേഷനുള്ള മുണ്ട് അവൈലബിൾ ആണ്. പ്യുവർ ഹാൻഡ്ലൂം ആണ്, വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു. പ്രീമിയം ക്വാളിറ്റി മുണ്ടാണ്. നമുക്ക് ഈ കളറൊക്കെ കിട്ടുമോ എന്ന് സംശയം തോന്നും. ഈ കളർ കിട്ടും, ഹാൻഡ്ലൂമിലുണ്ട്. നോക്കി നടന്ന ഏതെങ്കിലും കോമ്പിനേഷൻസ് ആ ഒരു കര ഡിസൈൻ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മതി.
എല്ലാ കളേഴ്സും ഉണ്ട്. റോയൽ മുണ്ടാണ്, ഉണക്കുപാവിൻ്റെ മുണ്ടാണ്, നല്ല മുണ്ടാണ്, സെറ്റ് മുണ്ടുമാണ്. കാശ് സെറ്റ്. അയ്യോ, നമ്മളങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു പാറ്റേൺ. നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സെറ്റ് മുണ്ടുമാണ്. നമ്മൾ സെറ്റ് മുണ്ടും അങ്ങനെ ഒരുപാടെണ്ണം എടുത്ത് കാണിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി.
അമ്മമാർക്ക് അമ്മുമ്മമാർക്ക് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള സിമ്പിൾ സെറ്റും മുണ്ടും നേരിയതുമുണ്ടോ എന്ന് ചോദിച്ചു വരാറുണ്ട്. അങ്ങനെയുള്ള സിമ്പിൾ കോമ്പിനേഷൻസും അവൈലബിൾ ആണ്. ചെറുപ്പക്കാർക്കും ഇത്തരത്തിലുള്ള സാരികൾ ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കളക്ഷൻ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, പുളിയിലക്കര പഴയ മാർക്ക് ഡിസൈൻസ് ഒക്കെ വരുന്ന മുണ്ടുകളാണ്. കൈത്തറി മേഖല ഇപ്പോൾ പ്രധാനമായും പിടിച്ചു നിൽക്കുന്നത് യൂണിഫോം മെറ്റീരിയൽസ് നെയ്തുകൊണ്ടാണ്. അതും ഇവിടെ നെയ്യുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് നമ്മൾ കാണാത്ത സാരികളെടുത്ത് പെട്ടെന്ന് എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്ത കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യത്തെ ഓരോ സാരിയും നല്ല ഭംഗിയുള്ള സാരികളാണ്. സാധാരണ ഇവിടെ നിന്ന് സ്റ്റോക്ക് പോയതിന് ശേഷം ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ പതുക്കെ വരാറാണ്. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ള സമയത്ത് തന്നെ എന്നെ വിളിക്കണേ, ഞാൻ എന്തായാലും വരും എന്ന് ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ പ്രകാരം മാക്സിമം സ്റ്റോക്ക് എനിക്ക് കാണിക്കാൻ പറ്റുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. റോയൽ ബ്ലൂ, ബ്ലൂവിൻ്റെ കോമ്പിനേഷൻ എപ്പോഴും ഫോട്ടോസിനും വീഡിയോസിനും നല്ല ഭംഗിയാണ്. അത് പെട്ടെന്ന് നമ്മുടെ മുഖത്തും ഒരു ലൈറ്റ് തരും. അതാണ് blue combination, blue and white കോമ്പിനേഷൻ്റെ പ്രത്യേകത. എന്തായാലും എല്ലാ പ്രാവശ്യവും ഏതെങ്കിലും ഒരു ഉടുപ്പെടുത്ത് അതിനെ കൺവേർട്ട് ചെയ്തൊക്കെ നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് സാരികളാണ് മെയിനായിട്ടും ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടോ, ഈ സാരി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു സാരിയാണ്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറ്, നമുക്ക് ചേരുമെന്ന് ഉറപ്പുള്ളൊരു കളറാണ്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണിത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചിലപ്പോൾ ഇതായിരിക്കും എടുക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഡിസൈനിങ് പാർട്ട് എങ്ങനെ ഞാൻ അതിനെ കൺവേർട്ട് ചെയ്യുന്നു അതൊക്കെ ഞാൻ കാണിച്ച് വിശദമായി മറ്റൊരു വീഡിയോ ഇടാം. ഇഷ്ടപ്പെട്ടോ? എൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്? അതോ ഞാൻ കാണിച്ച വേറെ ഏതെങ്കിലും സാരി ആയിരുന്നോ ഏറ്റവും നല്ലത്? അതും കമൻറ്റ് ചെയ്യണം.